അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. പ്രോഫ്കോൺ വൈബ്സിൽ ഇനി നമ്മോടൊപ്പം പങ്കുചേരുന്നത് ജാമിയ ഇസ്ലാമിയ മദീനയിൽ നിന്ന് പഠനം കഴിഞ്ഞ് ജാമിഅ മില്ലിയ ഇസ്ലാമിയയിൽ ബിരുദാനന്തര ബിരുദ പഠനവും കഴിഞ്ഞ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഖുർആനിൽ ഇജാസ കരസ്ഥമാക്കിയ സൗദി എംബസിയുടെ ഇമാമു കൂടിയായ ഹാഫിദ് സഹൽ മദീനിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓക്കെ, അപ്പോ പ്രോഫ്കോണിൽ നിങ്ങളൊരു സെഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് പ്രോഫ്കോണിലെ അനുഭവങ്ങൾ?
അത് വല്ലാത്തൊരു അനുഭവം തന്നെ. അൽഹംദുലില്ലാ, ഇത്രയും കാലം പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതിലൊരു ദുഃഖമുണ്ട്, വിഷമമുണ്ട്. അൽഹംദുലില്ലാ, എപ്പോഴെങ്കിലും പങ്കെടുക്കാൻ പറ്റിയല്ലോ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇൻഷാ അല്ലാഹ് സ്വീകരിക്കും.
ഖുർആൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് അള്ളാഹുവിന്റെ കലാമാണ്. പക്ഷേ ഇന്ന് പല ആളുകളും ഖുർആൻ പഠിക്കാൻ അല്ലെങ്കിൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അവർക്കൊരു ഒരു ഉത്സാഹമില്ലാത്ത രംഗം നമ്മൾ പൊതുവെ കാണാറുണ്ട്. അപ്പോ ഈ ഖുർആൻ നമ്മൾ പഠിച്ചാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ദുനിയാവിലായാലും പരലോകത്തായാലും നമുക്ക് അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെ നല്ല ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു തീർക്കാൻ കഴിയൂല സത്യത്തിൽ.
അതെ, ഒരുപാട് കാര്യങ്ങൾ പറയണ്ടാവും അല്ലെ?
തീർച്ചയായിട്ടും അത് ഖുർആൻ എന്ന് വെച്ചാൽ അതാണല്ലോ നമ്മളെ ജീവിതം. ആയിഷ ചോദിച്ചപ്പോൾ കാന ഖുലുഖുൽ ഖുർആൻ, ഒറ്റ വാക്കിൽ അത് പറയണമെങ്കിൽ അത് എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. നമ്മളെ ജീവിതത്തിൽ എ ടു സെഡ് കാര്യങ്ങൾ നമ്മളതിലുണ്ട്. നമ്മൾ ഖുർആനിനെ മനസ്സിലാക്കുന്നത് അത് മനഃപ്പാഠമാക്കുക, ഉപ്പ ഉമ്മ അല്ലെങ്കിൽ മാതാപിതാക്കൾ നിർബന്ധിച്ച് ഉസ്താദുമാർ നിർബന്ധിച്ച് മനഃപ്പാഠമാക്കലാണ് പൊതുവായിട്ട് ആൾക്കാരെ ഇത് ഹാഫിളാണോന്ന് ചോദിക്കും. ഹാഫിളാണ്, അൽഹംദുലില്ലാ, ഓക്കെ. പക്ഷെ അതിന്റെ ജീവിതത്തിൽ പകർത്ത അതിന്റെ ആശയം, അതിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള പഠനം കാര്യങ്ങളൊന്നും അതൊന്നും ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഖുർആൻ പഠിച്ചാലുള്ള നേട്ടം എന്ന് പറയുമ്പോൾ സത്യത്തിൽ അത് ജീവിതത്തിൽ പകർത്തിയാലാണ് നേട്ടം കിട്ടുന്നത്.
അതെ, കേവലം ഒരു ഹിഫ്ള് കൊണ്ട് മാത്രം കാര്യമില്ല, പുണ്യമുണ്ട്, കാര്യമില്ല.
ഹിഫ്ളിന് പുണ്യമുണ്ട്, പക്ഷെ അത് മാത്രം കാര്യമില്ല. അതാണ് നമ്മൾ ഒരു പോയിന്റ്, ഫസ്റ്റത്തെ പോയിന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫസ്തംസിക് ബില്ലദി ഊഹിയ ഇലൈക്. ഹിഫ്ള് ആക്ക ആക്കുന്നത് പുണ്യം തന്നെയാണെങ്കിലും അതിൻ്റെ ഉപരി ഫസ്തംസിക്, അത് മുറുകെ മുറുകെ പിടിച്ച് ജീവിതം അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തുക.
കിട്ടും. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ഖുർആനെ നെഞ്ചോട് ചേർക്കാൻ, അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയണം.
തീർച്ചയായും തീർച്ചയായും അതിന് അള്ളാഹിന്റെ തൗഫീഖ് വേണം, ഇഖ്ലാസ് വേണം, അതിൻ്റെ ആശയങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം, അഥവാ മതം പഠിക്കണം. മതമാണ് ഖുർആൻ, ഖുർആന്റെ വ്യാഖ്യാനമാണ് സുന്നത്ത്, നബിന്റെ ഹദീസുകൾ. അത് മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക. അപ്പൊ നമ്മൾ വിചാരിക്കാത്ത പിന്നെ അനുഭവങ്ങളായിരിക്കും നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുക.
അതെ,
ബർക്കത്ത്, റഹ്മത്ത്, അള്ളാന്റെ കാരുണ്യം, തൗഫീഖ്, എല്ലാ നല്ല കാര്യത്തിനുള്ള തൗഫീഖ്, അങ്ങനെ പറഞ്ഞു തീരാത്തത്ര അനുഭവങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവം
തീർച്ചയായും ഖുർആൻ പഠിച്ചാൽ നമുക്ക് ദുനിയാവിലും പരലോകത്തും ഒരുപാട് നേട്ടങ്ങൾ അത് മുഖേന കിട്ടും.
തീർച്ചയായിട്ടും വല്ലാത്തത് നമുക്ക് പറഞ്ഞറിയിക്കേണ്ടത് ഇല്ലല്ലോ.
പിന്നെ
അത് ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ വിജയ സ്വർഗം, അതാണ് എൻ്റെ ചുരുക്കം ഒറ്റ വാക്കിൽ പറയുന്നത്.
പിന്നെ അതുപോലെ പൊതുവെ ആൾക്കാർക്ക് ഉണ്ടാകുന്ന സംശയമാണ് ഈ ഹാഫിളൊക്കെ ആവാൻ അത് ചെറുപ്പത്തിലേ പറ്റുള്ളൂ, ഞാനിപ്പോ കുറച്ച് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായി അല്ലെങ്കിൽ അൻപത് വയസ്സായി, ഇനിയിപ്പോ എന്നെ കൊണ്ടൊന്നും ഖുർആൻ പഠിക്കൽ നടക്കൂല, അത്തരം ഒരു ചിന്ത പൊതുവെ ചില ആളുകൾക്കെങ്കിലും ഉണ്ടാവാറുണ്ട്. അപ്പൊ അതെന്താണ്, ചെറുപ്പത്തിൽ മാത്രമാണ് ഖുർആൻ ഹാഫിളാവാൻ പറ്റുക, വലുതായാലും ഹാഫിളാവാൻ പറ്റൂല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ഞാനിപ്പോ ഒറ്റ വാക്കില് പറ്റൂല, പറ്റും, എല്ലാവർക്കും ഹാഫിളാവാൻ പറ്റും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരും വിശ്വസിക്കൂല. അത് നമ്മളെ ഉള്ളിന്ന് വരുന്ന ഒരു അള്ളാഹുമായിട്ട് എന്താണ് അള്ളാഹിന്റെ കലാമാണ് നമ്മൾ ഹിഫ്ള് പഠിക്കാൻ പോകുന്നത്, മനഃപ്പാഠമാക്കുന്നത്. അതുകൊണ്ട് അത് അള്ളാഹ് സെലക്ട് ചെയ്ത ആൾക്കാർക്ക് കൊടുക്കും എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഖൈറുക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിച്ചവർ നിങ്ങളിൽ ഏറ്റവും ഉത്തമനാണ്.
ഏറ്റവും ഉത്തമനാണ്
വഅല്ലമ, ഹദീസിന്റെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം.
പഠിപ്പിക്കുകയും ചെയ്തു.
അഥവാ നമ്മുടെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ നമുക്കത് പഠിപ്പിക്കാൻ കഴിയുള്ളൂ, അല്ലേ? നമ്മളത് ഉൾക്കൊണ്ട് നമ്മളത് ശരിയായ രൂപത്തിൽ ഇതാക്കിയാൽ നമുക്ക് അടുത്തുള്ള പഠിപ്പിക്കാനുള്ള ഒരു, ഒരു പദവിയിൽ നമുക്ക് എത്താൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങൾ ചോദിച്ചതുപോലെ അത് എല്ലാവർക്കും പഠിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്ക് മാത്രമാണോ പഠിക്കുക? അല്ല, അത് ഒരിക്കലുമല്ല. അത് ഏത് മനുഷ്യനും നല്ല നിയ്യത്തും ഇഖ്ലാസുമുണ്ടോ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അത് പഠിക്കാൻ കഴിയും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ, അതായത് ഖുർആൻ പഠിക്കാൻ അത് മനഃപ്പാഠമാക്കാൻ പ്രായം ഒരു പ്രതിസന്ധിയേ അല്ല.
ഒരിക്കലും അല്ല. അത് നിങ്ങൾ ട്രൈ ചെയ്തോ, നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുള്ള ആളുണ്ടെങ്കിൽ അവരെന്താക്കട്ടെ, പരിശ്രമിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ഒന്ന് പരിശ്രമിച്ചാൽ ഏത് പ്രായത്തിലും നമുക്ക് ഖുർആൻ ഹിഫ്ളാക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ അൽഹംദുലില്ലാഹ് കാരിയാണ്. പൊതുവെ ആളുകൾക്ക് ഖുർആൻ അവർ ഓതും, ഓതാൻ അറിയാം. ചിലൊരു പേടി ഖുർആൻ ഓതുമ്പോ തെറ്റോ എന്നുള്ളതാണ്. കാരണം അറബി ഭാഷ ഒരു പക്ഷെ വലിയ വശമല്ല. അപ്പൊ ഖുർആൻ ഓതുമ്പോ തെറ്റോ എന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ തജ്വീദിന്റെ എല്ലാ നിയമങ്ങളും ക്ലിയർ ആവുമോ, അത് കറക്റ്റ് ആവുമോ, അത്തരം ഒരു പേടി ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോ അത് വിചാരിച്ച ഒരു പക്ഷെ ചില ആൾക്കാരെങ്കിലും ഓതാതിരിക്കലുണ്ട്. അപ്പോ അതിന് നമ്മൾ എന്താണ് അവരോട് നമുക്ക് പറയാനുള്ളത്?
ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. തെറ്റോ ഖുർആന് ഇറങ്ങിയതുപോലെ നമ്മൾ ഓതണല്ലോ.
അതെ,
നബിക്ക് എങ്ങനെയാണോ ഇറങ്ങിയ അതേ രൂപത്തിലായിരിക്കണം നമ്മൾ. നമുക്കിഷ്ടമുള്ള പോലെ ഓതാൻ പറ്റിയ ഒരു ഗ്രന്ഥമല്ല ഖുർആൻ വചനങ്ങൾ, അള്ളാഹുവിന്റെ കലാം. അതുകൊണ്ട് ആ വിഷയം പേടിയുണ്ടെങ്കിൽ അത് വളരെ ഹൈറാണ്. അപ്പൊ പേടി മാറ്റാൻ എന്ത് ചെയ്യണം?
പഠിക്കണം,
അത് പഠിക്കാനുള്ള ശ്രമ ശ്രമങ്ങൾ നടത്തണം. അതിന് ധാരാളം എന്തുണ്ട്, അവസരങ്ങളുണ്ട്.
അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
നമ്മൾ ഏത് കോളേജിലും ഏത് കോഴ്സിലും ഏറ്റവും തിരക്കുള്ള കോഴ്സിൽ പഠിക്കുകയാണെങ്കിലും ഖുർആൻ നമ്മൾ സമയം മാറ്റി വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, മാറ്റിയിട്ടില്ലെങ്കിലല്ല, ഖുർആൻ നമ്മൾ സമയം കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ സത്യത്തിൽ എന്താ നമ്മൾ ഈ ജീവിതത്തിൽ അത് ശരിയാണ്.
അതെ,
ഖുർആന് നമുക്ക് സമയം കൊടുക്കാൻ കഴിയില്ല. എന്താ കാരണം? പഠനത്തിന്റെ തിരക്ക്, കോഴ്സ് ഭയങ്കരമാണ്. ഖുർആൻ സമയം കൊടുക്കുക, അത് പഠിക്കൽ നമ്മളെ മേൽ നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഖുർആൻ ഓതാൻ തെറ്റും എന്ന് പേടിച്ചിട്ട് ഖുർആൻ ഓതാതിരിക്കൽ അതൊരിക്കലും ശരിയായ ഒരു നിലപാടല്ല.
ശരിയായില്ല. അതെ, അതായത് അറിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ പിന്നോട്ടടിക്കുകയല്ല വേണ്ടത്. അറിയാത്ത കാര്യങ്ങൾ നമുക്കെന്നുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് പഠിച്ച് മുന്നേറുകയാണ് വേണ്ടത്.
അള്ളാഹു മാഷാ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, ഇനി ഒരു പക്ഷെ പലർക്കുള്ള സംശയമാണ്, ചിലപ്പോൾ നമ്മൾ മൊബൈലിലൊക്കെ ഹറമിലെ ഇമാമന്മാരുടെ അല്ലെങ്കിൽ അത്തരം വലിയ വലിയ കാര്യങ്ങളുടെ ഓത്ത് കേൾക്കുമ്പോൾ എങ്ങനെയാണ് എന്റെ ഖിറാഅത്ത് എനിക്ക് മനോഹരമായി മാറ്റി തീർക്കാൻ സാധിക്കുക എന്നുള്ളത്, അതിന് നമുക്ക് എന്താണ് അവരോട് പറയാൻ പറ്റുക?
അതില് പിന്നെ ഈ തജ്വീദിന്റെ വിഷയത്തിൽ തന്നെ ഇമാം ഇബ്നു ജസരി ഒക്കെ പറയുന്നത് കസ്റത്തുൽ മുമാറസാണ്. അഥവാ കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് ട്രെയിനിങ് ചെയ്തിട്ടാണ് നമ്മൾ ഖിറാഅത്തുകൾ മനോഹരമാക്കുന്നത്. ഈ ഖിറാഅത്ത് മനോഹരമാകുക എന്ന് പറഞ്ഞാൽ ഏത് വിഷയവും നമുക്കതൊരു ഭംഗിയിലേക്ക് എത്തണമെങ്കിൽ, പെർഫെക്ഷനിലേക്ക് എത്തണമെങ്കിൽ അതെന്താക്കണം? പ്രാക്ടീസ് ചെയ്ത് മുമാറസ് ചെയ്ത് ട്രെയിനിങ് ചെയ്ത് കുറേ ഓതി, അതാണ് അതിൻ്റെ ഒരു ബേസിക്. എന്നാൽ പിന്നെ നമുക്ക് മനോഹര മനോഹരമാക്കി ഓതണമെങ്കിൽ അത് കുറേ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ഓത്ത് കേൾക്കുക എന്നുള്ളതാണ്.
അതെ,
സാധാരണ നമ്മൾ ഉസ്താദ്മാർ നിർദ്ദേശിക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യൻ്റെത്, അഥവാ തജ്വീദുമായി തജ്വീദ് പൂർണ്ണ നല്ല പെർഫെക്ഷനോട് ഓതുന്ന കാര്യങ്ങളത് കേട്ട് കേൾക്കുന്ന അനുസരിച്ച് നമുക്കത് ആ രൂപത്തിലാവും ഖിറാഅത്ത്.
ഓതി തീരാൻ സാധിക്കും.
അപ്പൊ നല്ലോണം കേൾക്കും. ഒരു ദിവസം രണ്ടു ദിവസം കേട്ടിട്ട് നമ്മൾ ആകുന്നില്ല എന്ന് ഓരോ ആൾക്കാരെ വ്യത്യസ്ത രൂപത്തിലായിരിക്കും. അപ്പൊ നിരന്തരം ഖുർആനുമായി ഒരു ബന്ധം ഉണ്ടാക്കുക, അത് അള്ളാഹിന്റെ ഒരു തൗഫീഖാണ്. അത് അത് നമുക്ക് ഇപ്പോ ഇന്ന ആൾക്ക് അത് അള്ളാഹ് ഒരു സെലക്ട് ചെയ്യുന്നതാണ്. നല്ല പാരായണം കൊടുക്കുക എന്ന് വെച്ചാൽ അത് അള്ളാഹിന്റെ ഒരു സെലക്ഷനാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഇതൊരു കഴിവായിട്ടല്ല, അള്ളാഹ് അത് കൊടുത്തതാണ്.
അതായത് ആ
ഓരോ അത് ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യണം എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് ഏകദേശം ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാനായി.
ബാറക്കല്ലാഹു ഫീക്കും.
നമുക്ക് നമ്മളൊരു ചെറിയ ഖുർആൻ പാരായണത്തിന്റെ ഒരു ചെറിയ ഭാഗം നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ചെറിയൊരു.
ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. فلا أقسم بما تبصرون وما لا تبصرون. إنه لقول رسول كريم. وما هو بقول شاعر قليلا ما تؤمنون. ولا بقول كاهن قليلا ما تذكرون. تنزيل من رب العالمين. ولو تقول علينا بعض الأقاويل لأخذنا منه باليمين ثم لقطعنا منه الوتين فما منكم من أحد عنه حاجزين وإنه لتذكرة للمتقين وإنا لنعلم أن منكم مكذبين وإنه لحسرة على الكافرين وإنه لحق اليقين فسبح باسم ربك العظيم.
ഓക്കെ, മാഷാ അല്ലാഹ്. നിങ്ങൾ സൂറത്തുൽ ഹാഖയുടെ അവസാന ഭാഗമാണ് ഓതിയത്.
അതെ അതെ അതെ
ഓക്കെ, അതിൽ നിങ്ങൾ ഓതിയ ആയത്ത് ഇന്നഹു ലതദ്കിറത്തുൽ ലിൽ മുത്തഖീൻ.
തീർച്ചയായും.
ഈ ഖുർആൻ എന്ന് പറയുന്നത് മുത്തഖീങ്ങളായ ആൾക്കാർക്ക് അതൊരു ഉത്ബോധനമാണ് എന്നുള്ളതാണ്. അത് നമ്മളൊക്കെ അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ ആമീൻ.
ജസാക്കല്ലാഹു ഖൈർ, ബറക്കല്ലാഹു ഫീക്കും.
അല്ലാഹു ജസാക്കുമുല്ലാഹ് ഖൈർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.